Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam നഗരസഭയിലെ palakkad കുളപ്പുള്ളി പാതയിലെ കിഴക്കേ പാലം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിഴക്കേ തോടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഇപ്പോഴും തടസ്സമായി നിൽക്കുന്നു. വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമായി നിൽക്കുന്ന സാമഗ്രികളും മറ്റും നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യം ശക്തം. ottapalam നഗരസഭയിലെ palakkad കുളപ്പുള്ളി പാതയിലെ കിഴക്കേ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന സാമഗ്രികളും മൺകൂനകളും കല്ലുകളും ഇപ്പോഴത്തെ വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തിലെ താലൂക്ക് തല വികസന യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നെങ്കിലും നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്നവ നീക്കം ചെയ്തതായി യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് നൽകിയ കത്തിൽ നിലവിലെ നീരൊഴുക്കിന്റെ ഭാഗത്ത് ആകെയുള്ളത് പുതിയ പാലത്തിന്റെ 2 പില്ലറുകൾ മാത്രമാണെന്നും ആയതിന്റെ അപ്പുറത്താണ് മണ്ണിട്ടിരിക്കുന്നതെന്നും ഇത് നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നില്ല എന്നുമാണ്. മാത്രവുമല്ല, നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ യാതൊരു സാമഗ്രികളും പുഴയിൽ കൂട്ടിയിട്ടില്ല എന്നും സൂചിപ്പിച്ചുകൊണ്ടാണ് സൂചനാ കത്ത് നൽകിയിരിക്കുന്നത്. ഇത് വസ്തുതകൾക്ക് നിരക്കാത്തതും ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണെന്നും കിഴക്കേ തോടിലെ നീരൊഴുക്കിന് കാരണമായവ ഇപ്പോഴും നീക്കം ചെയ്യാതെ തടസ്സമായി നിൽക്കുകയാണെന്നും മഴ വീണ്ടും ശക്തി പ്രാപിച്ചാൽ പരിസരവാസികളുടെ വീടുകളിൽ വെള്ളം കയറുന്നതിൽ യാതൊരു സംശയവും വേണ്ട. ജനങ്ങളാകെ ആശങ്കയിലാണ്. ആയതിനാൽ ഇക്കാര്യത്തിൽ ആവശ്യമായ പരിശോധന നടത്തി സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ottapalam Muslim League president PMA Jaleel ottapalam sub കളക്ടർക്ക് നൽകിയ കത്തിൽ സൂചിപ്പിക്കുന്നതായും എത്രയും വേഗം നടപടി കൈക്കൊള്ളണമെന്നും PMA Jaleel വ്യക്തമാക്കി.
കിഴക്കേ പാലം നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഈ കിഴക്കേ തോടിൻ്റെ ഒഴുക്കിനെ ബാധിക്കുന്ന രീതിയിലുള്ള കല്ലും അതുപോലെ തന്നെ മണ്ണും മണലും മറ്റു നിർമ്മാണ സാമഗ്രി, ഉപയോഗശൂന്യമായ നിർമ്മാണ സാമഗ്രികളുമൊക്കെ ഇപ്പോഴും കിഴക്കേ തോട്ടിൽ പിന്നെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇന്നലെ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇതൊക്കെ നീക്കം ചെയ്തു, ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കിന് യാതൊരു തടസ്സങ്ങളുമില്ല എന്നുള്ളതാണ്. യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇത്തരം ആളുകൾ, പിന്നെ ബന്ധപ്പെട്ട ജീവനക്കാർ യോഗങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ പോലും പോയി നോക്കിയാൽ, അല്ലെങ്കിൽ ഈ സമയം പോലും പോയി നോക്കിയാൽ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിടക്കുകയാണ്. ഇത് അവിടുത്തെ ആളുകളെ വളരെ വലിയ ആശങ്കയിലേക്കാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം പിന്നെ മഴ ശക്തിപ്പെടുന്നതോടുകൂടി പരിസര ഭാഗത്തെ വീടുകളിലേക്ക് വെള്ളം കയറും. അവർ പിന്നെ അവിടെ നിന്നും പലായനം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, ബഹുമാനപ്പെട്ട സബ് കളക്ടറൊക്കെ ഇടപെട്ടുകൊണ്ട് ഇതിനെ നീക്കം ചെയ്യുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.